സുഹൃത്തുക്കളെ, നമ്മളിതിനെ ഒന്ന് പരിചയപ്പെടുത്തണം. ഇത് നമ്മൾ ഏലമാണെന്ന് പറഞ്ഞ് വളർത്തുകയാണ്. 1.5 കൊല്ലത്തോളമായി ഏലം എന്ന രീതിയിലാണ് നമ്മളിതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഏലം തിരിച്ചറിയാൻ കഴിയുന്നവരും ഏലത്തിൻ്റെ കൃഷിയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഏലം തന്നെയാണോ എന്നൊന്ന് കൺഫേം ചെയ്തൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഇത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷേ ഏലമാണെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ കായ പിടിക്കേണ്ടത് തന്നെയാണ്. എന്തെങ്കിലും ഒരു സ്വഭാവം ഏലത്തിൻ്റേതായിട്ട് കാണേണ്ടതാണ്. കാണാനൊക്കെ നല്ല ചന്തമുണ്ട്, നല്ല വളർച്ചയുണ്ട്. ഏലമാണെങ്കിൽ നമ്മളെ ഈ കാലാവസ്ഥയിൽ ഇത്രയും നല്ല രീതിയിൽ വളരുമോ എന്നൊരു സംശയം ഇല്ലാതില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്താൽ നന്നായിരിക്കും. കാരണം ഇത് 1.5 വർഷത്തോളമായി നമ്മൾ നട്ട് നനച്ചുണ്ടാക്കുന്നു. അപ്പോൾ അത് ഉപകാരമില്ലെങ്കിൽ ഒഴിവാക്കാം എന്ന രീതി തന്നെയാണ്. കാരണം ഇത് കണ്ടിട്ട് ഒഴിവാക്കാൻ തോന്നുന്നില്ല, നല്ല ചന്തത്തിലാണ് ഇത് വളരുന്നത്. അപ്പോൾ ഇത്രയും ഇത് 1.5 വർഷത്തോളമായി നമ്മളിതിനെ നട്ടു നനച്ച് നല്ല രീതിയിലൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഏലമല്ല എന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഒഴിവാക്കായിരുന്നു എന്ന രീതിയിലാണ് നമ്മളിവിടെ നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയാൻ കഴിയുന്നവരൊക്കെ എത്രയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടോയെന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ ഇതിങ്ങനെ കാണുമ്പോൾ ഇനി ഏലമല്ല എന്ന് പറഞ്ഞാലും നമുക്കിതിനെ ഒഴിവാക്കാനൊക്കെ ഒരു മടിയുണ്ട്. എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ ഇതിനൊന്ന് കെയർ ചെയ്യായിരുന്നു, എങ്ങനെയാണത് കായ പിടിക്കുക എന്നൊക്കെ ഒന്ന് അറിയാമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളിന്ന് ഇവിടെ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ചുവടിലൊന്നും ഒരു കാരണവും സംഭവിച്ചിട്ടില്ല. ഏലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ പൂക്കളും മറ്റുമൊക്കെ ഉണ്ടാവും, പക്ഷെ ഒന്നുമില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് അഭിപ്രായം പറയാം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.